അതെ പപ്പ, രണ്ടുപേരെ മീനുണ്ടോ? രണ്ടുപേരെ മീനുണ്ടോ? നമ്മളെ കിട്ടില്ല. മീൻ കളിച്ചോടാ മാന പോസ്.
ഇതെല്ലാം കാണിച്ചു.
ഷീജൻ പൂവാറുള്ളതാണ് നമ്മളെ പോയാണ്. ഞാനേ ചൊല്ലുള്ളേ.
ഇവിടെ 17-ാം തീയതി കൊഴിയാള മീനിന്റെ ചാകര കേട്ടോ. നമ്മുടെ vizhinjam കടപ്പുറത്ത് കൊഴിയാള മീനെ നമ്മുടെ തട്ടുപിടിക്കല്ല, നമ്മുടെ ചൂണ്ടയ്ക്ക് പിടിച്ചതാണ്. അത് കാണിച്ചോട്. ഉണ്ടോ നമ്മുടെ കണ്ടോ നോക്കിയേ. നമ്മളെ ഇത് 20-ന്റെ ചൂണ്ടയും 30-ന്റെ റോളുമാണ് കേട്ടോ. നമ്മുടെ ജങ്കാർ കിടക്കുന്നതിന്റെ അവിടെ നമ്മൾ നേരത്തെയൊക്കെ കണവയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കണവയൊക്കെ പയ്യന്മാർ പിടിച്ചത് ആ സ്ഥലത്ത് തന്നെയാണ്. ദാ ആ പയ്യന്മാരെ കാണിച്ചു കൊടുത്തത്. എല്ലാ പയ്യന്മാരെല്ലാം കാണുന്നുണ്ടോ? ചാകരയാണ് ചാകര.
അടുത്ത
പോയി.
അളെ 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 ഇവിടെ.
ആ കാണിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു.
പെരിതാടാ മോനെ, ആടാ മോനെ.
വന്ന എല്ലാ പയ്യന്മാർക്കും മീനുണ്ട് കേട്ടോ ഇന്ന്.
വരുന്നത് എളുപ്പം വരിക.
അപ്പൊ ഇനി സമയം കഴിഞ്ഞു. സമയം ഇപ്പൊ തന്നെ 6:30 മണിയായിട്ടുണ്ട്. ചാള ഇട്ടിട്ട് ഒരു രക്ഷയില്ല. കണവ തന്നെയാണ് കറക്റ്റ് തീറ്റയായിട്ടുള്ളത്. എന്നാ നമുക്ക് ഒരു 15-20 എണ്ണം കിട്ടിയിട്ടുണ്ട്.
എന്റേത് അളിയ എണ്ണുന്നില്ല.
കാണുന്നുണ്ടോ?
എന്റേത് എണ്ണുന്നില്ല അളിയ.
നമ്മുടെ വേറെ പയ്യന് പോവാറുള്ള നമ്മുടെ സുഹൃത്തിന് ഇതാ കിട്ടിയതുണ്ടോ?
14 അയാള്.
14 ആയില്ലേ? പുള്ളിക്ക് 14.
എന്ന് കളഞ്ഞു.
എന്നെ കളഞ്ഞു. ഇനി കുറച്ചുകൂടെ കട്ട് ചെയ്താ ഇല്ലല്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മളിനി നമ്മുടെ ഹമൂറിന് ഇടും കേട്ടോ. ഹമൂറിന് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാള 50 രൂപയുടെ ചാളയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മൾ ഹമൂർ പിടിക്കാനായിട്ട് ഈ സാധനമാണ് നമുക്ക് തീറ്റയായിട്ട് ഇടുന്നത്.
കൊഴിയാളെ ജീവനോട് ഇടാൻ.
കൊഴിയാളെ ജീവനോടെ ഇട്ട് കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല. നമുക്ക് അടുത്തൊരു മീൻ വലിച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചു കൊടുത്ത്.
നമുക്കുണ്ട്.
തറ പറന്നാണ് കൊഴിയാള മീനൊക്കെ. നമ്മളങ്ങനെ പിടിച്ചിട്ട് കൂടുതൽ സമയം ഇത് ജീവനോടെ കിടക്കാണ്ടിരിക്കാനായിട്ട് നമുക്ക് വേണ്ട ഇതിന്റെ തല സൈഡില്ലേ, തല സൈഡ് ഇങ്ങനെ ഒടിച്ചാണ് ഇടുന്നത്. വീഡിയോ കാണുന്ന കൂട്ടുകാർ പറയും നമ്മൾ മൃഗീയമായിട്ട് ചെയ്തെന്ന്. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതാണ്ട് ഇങ്ങനെ അനങ്ങാതെ കിടക്കത്തുള്ളൂ കേട്ടോ.
ഓടി ഓടി ഓടി.
നമ്മുടെ പയ്യനെ പിടിച്ച് കാണിച്ചു കൊടുത്ത്.
പക്ഷെ മൊത്തം നശിപ്പിച്ചു.
ചേട്ടാ.
ആ, ചെയ്തു.
ഓ, പോയി പോയി.
ആ സൈഡ്
വള്ളത്തിൽ പോകുമ്പോ കളിച്ചിനെങ്ങനെ സെപ്പറേറ്റ് ആള്.
അത് കാണിച്ചു മീൻ പിടിക്കണം.
വാ വാ.